Kaathal the core, Bramayugam എന്നീ ക്ലാസിക് ഹിറ്റ് സിനിമകൾക്ക് ശേഷം Mammootty വരുന്നു വീണ്ടും മാസ് സിനിമകളുമായി. വെറുതെ ഒരു മാസ് സിനിമയുമായിട്ടല്ല ഈ പ്രാവശ്യം വരുന്നത്, ഒരു fully packed mass comedy entertainment മൂവിയുമായിട്ടാണ് വരവ്. അതൊരൊന്നൊന്നര വരവാണ്. കാരണം മധുരരാജ എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ചെയ്ത രണ്ട് സിനിമകളും പരാജയം ഏറ്റുവാങ്ങിയ മാസ് സിനിമകളുടെ ഉസ്താദ് ഡയറക്ടറായ വൈശാഖിന് ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഒരു വെറും വിജയം പോരാ, കുറഞ്ഞത് ഒരു ബ്ലോക്ക് ബസ്റ്റർ വിജയമെങ്കിലും വേണം. അതിനിപ്പോഴത്തെ സാഹചര്യത്തിൽ Mammootty യുമായി ചേർന്നാൽ മാത്രമേ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ turbo വൈശാഖിന്റെ ഒരു പ്രസ്റ്റീജ് സിനിമ തന്നെയാണ്. സിനിമ സംവിധാന നിരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന Mammookka തന്നെയാണ് വൈശാഖിന്റെ തിരിച്ചുവരവിനും കൂടെയുള്ളത്. പടത്തിന്റെ പേര് പോലെ തന്നെ ഒരു പവർഫുൾ ചിത്രം തന്നെയായിരിക്കും turbo എന്നാണ് അണിയറ പ്രവർത്തകരിൽ നിന്ന് അറിയാൻ സാധിച്ചത്. 104 ദിവസത്തെ ചിത്രീകരണത്തിന് ശേഷം പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ തകൃതിയിൽ നടക്കുന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ പ്ലസ് പോയിന്റായി കരുതുന്നത് മിഥുൻ മാനുവൽ തോമസിന്റെ സ്ക്രിപ്റ്റ് തന്നെയാണ്. ഈ കുറച്ചു കാലങ്ങളായി സ്ക്രിപ്റ്റ് സെലക്ട് ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ പുലർത്തുന്ന Mammookka ചുമ്മാതൊന്നും ടെർബോയിൽ കയറി അഭിനയിക്കുകയില്ല. കൂടാതെ വളരെ വലിയ റിസ്ക് ഉള്ള ധാരാളം ഫൈറ്റുകളുള്ള ചിത്രത്തിൽ ഈ പ്രായത്തിലും Mammootty അഭിനയിക്കുന്നുണ്ടെങ്കിൽ സ്ക്രിപ്റ്റിൽ കോൺഫിഡന്റ് ഉള്ളതുകൊണ്ട് മാത്രം തന്നെയാണ്. നല്ല മാസ് സ്ക്രിപ്റ്റ് കിട്ടിയാൽ അത് സ്ക്രീനിൽ വളരെ ഭംഗിയായി എത്തിക്കാൻ കഴിവ് തെളിയിച്ചിട്ടുള്ള സംവിധായകൻ കൂടിയായ Vysakh കൂടിയാകുമ്പോൾ പ്രേക്ഷകർ പ്രതീക്ഷിച്ചത് കിട്ടും എന്ന് ഏറെക്കുറെ ഉറപ്പിക്കാം. ചിത്രത്തെക്കുറിച്ചുള്ള അടുത്ത പ്രതീക്ഷ ക്വാളിറ്റി സിനിമകൾ മാത്രം പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള Mammootty കമ്പനിയാണ് ചിത്രം നിർമ്മിക്കുന്നത്. Mammootty കമ്പനി ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിലാണ് turbo ഒരുങ്ങുന്നത്. അപ്പോൾ ചിത്രത്തിന്റെ ക്വാളിറ്റിയെക്കുറിച്ച് സംശയിക്കേണ്ട കാര്യമേയില്ല. ചിത്രത്തെക്കുറിച്ചുള്ള അടുത്ത പ്രതീക്ഷ ചിത്രം തിയേറ്ററുകളിൽ എത്തിക്കാൻ പോകുന്നത് dulquersalmaan ന്റെ wayfarerfilms ആണ്. അതുകൊണ്ട് തന്നെ ചിത്രത്തിന്റെ റിലീസിങ്ങിന് തിയേറ്ററുകൾ ക്ഷാമം കാണില്ല എന്ന് ഉറപ്പാണ്. കൂടാതെ പ്രൊമോഷൻ പരിപാടികൾക്കും ദാരിദ്ര്യം കാണില്ല എന്ന് ഉറപ്പിക്കാം. ധാരാളം ആക്ഷൻ സീക്വൻസുകളുള്ള ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫർ വിഷ്ണു ശർമ്മയാണ്. ഓരോ സീനുകളിലും പ്രകമ്പനം കൊള്ളിക്കുന്ന മ്യൂസിക് ചെയ്യുന്നത് ഒന്നല്ല രണ്ട് പേരാണ്, ജസ്റ്റിൻ വർഗീസും ക്രിസ്റ്റോ സേവിയറും. അപ്പോൾ തന്നെ സീൻ എന്താകുമെന്ന് ഏറെക്കുറെ മനസ്സിലായി കാണുമല്ലോ. സാധാരണഗതിയിൽ വളരെ സ്പീഡിൽ കഥ പറയുന്ന രീതിയാണ് Vysakh ചിത്രങ്ങൾക്കുള്ളത്. ടർബോയും ആ തരത്തിൽ സ്പീഡിൽ കഥ പറയുന്ന ഒരു ചിത്രം തന്നെ ആയിരിക്കും. ചിത്രത്തിന്റെ എഡിറ്റിംഗ് ഷമീർ മുഹമ്മദാണ് നിർവഹിച്ചിരിക്കുന്നത്. Mammootty യെ കൂടാതെ കന്നഡയിൽ നിന്ന് rajbshetty, തെലുങ്കിൽ നിന്ന് sunil എന്നിവരും ചിത്രത്തിലെ പ്രധാന വേഷങ്ങളിൽ എത്തുന്നു. വളരെ വലിയൊരു താരനിരയുമായിട്ടാണ് ചിത്രം എത്തുന്നത്. ഇപ്പോൾ മെയ് 9-ന് റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്ന ചിത്രത്തിന്റെ റിലീസ് ചിലപ്പോൾ ജൂണിലേക്ക് മാറാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ചിത്രത്തിന്റെ ട്രെയിലർ ഉറപ്പായും ചെറിയ പെരുന്നാളിന് എത്തുമെന്നാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റുകൾ വരുന്നത്. ആദ്യത്തെ രണ്ട് പോസ്റ്ററുകൾക്ക് ശേഷം വരുന്ന ട്രെയിലർ കാണാൻ വളരെ ആകാംക്ഷയിലാണ് സിനിമാ പ്രേക്ഷകർ. ഒരു കളർഫുൾ മാസ് എന്റർടൈൻമെന്റ് മൂവിയായിട്ടാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. ആദ്യ ഷോ മുതൽ പോസിറ്റീവ് റെസ്പോൺസ് ലഭിച്ചാൽ ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും തിരുത്താൻ കെൽപ്പുള്ള ഈ വർഷത്തെ മറ്റൊരു മലയാള സിനിമയായിരിക്കും turbo എന്ന് ഉറപ്പാണ്. അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ടർബോയെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. ചിത്രത്തിന്റെ റിലീസ് ഡേറ്റ് കൂടാതെ മറ്റു കൂടുതൽ അപ്ഡേറ്റ്സുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.